ഉച്ചയ്ക്ക് ഒരു 12 മണിയൊക്കെ ആയപ്പോൾ എനിക്ക് ബെൻസ് എസ് ക്ലാസ് എല്ലാം കൂടെ ഒരുമിച്ച് കാണണമെന്നൊരു ആഗ്രഹം. എന്നാൽ പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു മീറ്റപ്പ് അങ്ങ് സെറ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു സമയത്ത് മീറ്റപ്പ് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കയറുമോ ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞാൻ അങ്ങ് ഇട്ടു. റൂം ഇട്ടപ്പം തന്നെ നമ്മുടെ മച്ചാന്മാരെല്ലാം ഇതിലേക്ക് കയറി. അതിലൊരുപാട് കേസ് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് വെറൈറ്റി കാറുകളും നല്ല അടിപൊളി വർക്ക് ചെയ്ത കാറുകളൊക്കെ ഈ ഒരു മീറ്റപ്പിൽ എനിക്ക് കാണാനായിട്ട് സാധിച്ചു. പിന്നെ ഇതിൽ കൂടെ എനിക്കൊരു നല്ലൊരു ഐഡിയയും കിട്ടി. അതൊക്കെ ഞാൻ എന്തായാലും അവസാനം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ഞാനിപ്പോൾ കറന്റ്ലി നിൽക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു സിറ്റി 1-ലാണ്. പക്ഷേ നമ്മൾ ഇവിടെ വെച്ചല്ല നമ്മുടെ മീറ്റപ്പ് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. വേറൊരു സ്ഥലമുണ്ട് ഗൈസ്. ആ ഒരു സ്ഥലം നല്ല അടിപൊളി സ്ഥലമാണ്. ഒത്തിരി ആൾക്കാരൊന്നും അങ്ങോട്ട് പോകാത്തൊരു സ്ഥലമാണ്. അവിടെ വെച്ചാണ് നമ്മുടെ ഈ ഒരു മീറ്റപ്പ് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. എന്തായാലും റൂം ഇപ്പം തൽക്കാലം ഫുള്ളായിട്ടില്ല, എല്ലാ മച്ചന്മാരും കേസ് പതിയെ വരുന്നതേ ഉള്ളൂ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ആ ഒരു സ്ഥലത്തേക്ക് പോകാം. ഞാൻ എന്തായാലും നിങ്ങളെ ആ ഒരു സ്ഥലം കാണിച്ചു തരാം. ഇവിടെ അല്ലല്ലോ. ഓക്കെ കേസ്, ദണ്ട് ഇപ്പുറത്തെ സൈഡിൽ കണ്ടോ, ദണ്ട് ഇവിടെ ഈ ഒരു സ്ക്വയർ പോലെ ഇരിക്കുന്നത്, ദണ്ട് ഇവിടാണ് നമ്മൾ പോകാനായിട്ട് പോകുന്നത്. ഒരു ഫാമിംഗ് ഏരിയ അങ്ങനെ വേണേൽ പറയാം. അങ്ങനത്തെ ഒരു ലുക്കാണ് കേസ് നമുക്കവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോയേക്കാം. ഇവിടുന്ന് അത്യാവശ്യം കേസ് ദൂരമുണ്ട്.
ഈ ഒരു മീറ്റപ്പ് വെക്കാൻ നേരം ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഈ ഒരു മീറ്റപ്പ് ഈ ഒരു ലെവലിലേക്ക് പോകുമെന്ന്. പിന്നെ അവസാനം ഇച്ചിരി അലമ്പായാലും വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഒരു മച്ചാനാണ് നമ്മൾ ഈ ഒരു മീറ്റപ്പ് ചെയ്യാനായിട്ട് നല്ല രീതിയിൽ സഹായിച്ചായിരുന്നു. കാറുകളൊക്കെ പാർക്ക് ചെയ്ത് ഇടാനാണേലും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്തൊരു മച്ചാനെ എനിക്ക് കിട്ടി. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കേസ് കിട്ടിയതാണ്. എന്തായാലും ഞാൻ ആ ഒരു മച്ചാനൊക്കെ ഞാൻ കാണിച്ചു തരാം. എല്ലാ ഗൈസ് ഇവിടെ വന്നിരിക്കുന്ന എല്ലാ മച്ചാന്മാരെയും ഞാൻ എൻ്റെ വീഡിയോ കൂടെ കാണിച്ചു തരുന്നതായിരിക്കുമേ. ഈ ഒരു റൂം ഞാൻ പാസ്വേഡ് ഇട്ടാണ് ഇട്ടിരിക്കുന്നത്. കാര്യം ഞാനിപ്പം പാസ്വേഡ് ഇട്ടില്ലെങ്കിൽ അല്ലാണ്ടും ഗൈസ് പുറത്തുനിന്ന് ആൾക്കാരൊക്കെ കയറാൻ നല്ല രീതിയിൽ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അവർ ബെൻസുമായിട്ടൊന്നും അല്ലായിരിക്കും വരുന്നത്. ഒരുപാട് പേര് ഗൈസ് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ബെൻസുമായിട്ടല്ലാണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം എസ് ക്ലാസ് പഴയതുണ്ടല്ലോ, ആ പഴയത് വന്നാലും ഞാൻ ഉറപ്പായിട്ടും കിക്ക് ചെയ്യും. കാര്യം നമ്മുടെ ആ ഒരു ഫ്രെയിമില്ലേ അതിനെ അത് ബാധിക്കും. അതും കൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ ചെയ്തേക്കുന്നത്. എനിക്കറിയാം ഗൈസ് ഒരുപാട് പേരുടെ കയ്യിൽ ഈ ഒരു പുതിയ എസ് ക്ലാസ് കാണത്തില്ലെന്ന്. കുഴപ്പമില്ല, നിങ്ങൾക്ക് വേണ്ടി ഞാൻ വേറൊരു മീറ്റപ്പ് ഉടനെ തന്നെ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അയ്യോ ഗൈസ്, ലേശം സ്പീഡ് കൂടിപ്പോയി. എന്തായാലും കുഴപ്പമില്ല. അവിടെ എന്തോ ഒരു ചെയറൊക്കെ ഞാൻ മറിച്ചിട്ട് കേട്ടോ. കുഴപ്പമില്ല, നമ്മുടെ വണ്ടിക്ക് എന്തായാലും ഇച്ചിരി പണി പറ്റിയിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഇനിയും റിപ്പയർ കാണുമോ? ഓക്കെ ഗൈസ്, ദണ്ട് ഇവിടെ ഒരു റിപ്പയർ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. എൻ്റെ മോനെ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ഞാൻ പിന്നെയും തിരിച്ച് അത്രയും ദൂരം ബാക്കിലേക്ക് പോകേണ്ട വന്നേനെ. എന്തായാലും നമുക്ക് നേരെ ആ ഒരു റിപ്പയറിൻ്റെ അവിടെ പോയേക്കാവേ. ദേ ഗൈസ്, ഞാൻ ആ ഒരു റിപ്പയറിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതെന്തോ ഒരു പെട്രോൾ പമ്പൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
ഇവിടെ ആണെങ്കിൽ ഒരാളും അനക്കം ഒന്നും ഇല്ലാത്തൊരു ഏരിയയാണ്. ബിൽഡിംഗ് ഒന്നും ഗൈസ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നില്ലേ. അപ്പം ഇതെന്തായാലും ഗൈസ് നൈസ് ഒരു ഏരിയ ആണ്. എന്തായാലും നമുക്ക് ഇവിടെ തന്നെ ഈ ഒരു മീറ്റപ്പ് അങ്ങ് സെറ്റ് ചെയ്തേക്കാവേ. എന്തായാലും ഞാൻ എൻ്റെ ദേ എസ് ക്ലാസ് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഏകദേശം 14 മച്ചാന്മാർ ഗൈസ് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ എല്ലാവരും എസ് ക്ലാസ്സിലാണോ കയറിയേക്കുന്നത് നമുക്ക് നോക്കാവേ. ഇവിടെ ദേ നോക്കുവാണെങ്കിൽ ഒരു പഴയ എസ് ക്ലാസ്സിൽ വന്നിട്ടുണ്ട്. അതെന്തായാലും ഞാൻ കിക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഇവിടെയും വേറൊരു ബെൻസാണ് കേട്ടോ. അതെല്ലാം ഞാൻ കിക്ക് ചെയ്ത് കളയുവാണ് കേട്ടോ. ഈ ഒരു
പുതിയ എസ് ക്ലാസ് മാത്രമേ കേസ് നമ്മുടെ ഈ ഒരു റൂമിൽ അലൗഡായിട്ടുള്ളൂ. എനിക്കറിയാം കേസ് നിങ്ങൾ കുറേ കഷ്ടപ്പെട്ടിട്ടായിരിക്കും നമ്മുടെ ഈ ഒരു റൂമിൽ കയറിയത്. അപ്പം ഞാൻ പെട്ടെന്നെടുത്ത് കിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ വിഷമം വരുമെന്ന് എനിക്കറിയാം. പക്ഷേ കേസ് നമുക്ക് ഇങ്ങനൊരു നല്ലൊരു ഔട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു വണ്ടി മാത്രം നിന്നാലേ നമുക്ക് ആ ഒരു നല്ല ഔട്ട് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ആ സൈഡിലോട്ടോ വല്ല വണ്ടി മാറ്റി ഇടേണ്ടതായിട്ട് വരും. പക്ഷെ അങ്ങനെ ഇടുവാണേലും വേറെ എസ് ക്ലാസ് ഉള്ള കുറേ മച്ചാന്മാർ കയറാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരിക്കും, അവർക്ക് കയറാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ മെയിൻലി ഈ ഒരു കിക്ക് ചെയ്യുന്നത്. ഇപ്പം ഞാൻ വേണ്ട അത്യാവശ്യം എല്ലാവരും എന്താണ്ട് ഇപ്പം കിക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇപ്പം തൽക്കാലം കേസ് എല്ലാവരും കിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം എന്താണ്ട് ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ഒരു 4 എസ് ക്ലാസ് ആണ് കേട്ടോ കിടക്കുന്നത്. അപ്പം ഞാൻ എന്താണ്ട് ജസ്റ്റ് എസ് ക്ലാസ് ഉള്ളീന്നും പറഞ്ഞിട്ടേക്കാം. അവർ സ്വയം ഇറങ്ങുവാണെങ്കിൽ സ്വയം ഇറങ്ങട്ടെ. അപ്പോൾ അവർക്ക് അവരുടെ കയ്യിൽ എസ് ക്ലാസ് ഉണ്ടെങ്കിൽ അതുമായിട്ട് രണ്ടാമത് കയറാമല്ലോ. അപ്പോൾ കിക്ക് ചെയ്യുവാണെങ്കിൽ പിന്നെ ഈ ഒരു റൂമിൽ കയറാനേ പറ്റത്തില്ല. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും ഈ ഒരു വണ്ടി ഇച്ചിരി അങ്ങോട്ട് സൈഡിലോട്ടാണ് മാറി കിടക്കുന്നത്. എന്തായാലും ഞാൻ ഇച്ചിരി ഇങ്ങോട്ടൊന്ന് മാറ്റിയിടട്ടെ. ഞാൻ എന്തായാലും നമ്മുടെ വണ്ടി ഇപ്പം കറക്റ്റായിട്ട് പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം എന്നിട്ട് ഇവിടെ നോക്കുമ്പം ഒരു 4 വണ്ടി ഇവിടെ കിടപ്പുള്ളൂ കേസ്. ഓരോരുത്തർ വന്ന് ഇതാകുന്നതെന്ന് പറയുക, സ്പോൺ ആകുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു സിറ്റി 1-ലാണ്. അപ്പോൾ അവിടുന്ന് അവർ കറങ്ങി ഇത്രയും ദൂരം വരുമ്പോഴത്തേന് അത്യാവശ്യം നല്ല രീതിയിൽ ടൈം എടുക്കും. അപ്പോഴത്തേക്കിനും നമുക്ക് ഇവിടെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാവേ. ഞാൻ എന്തായാലും ഒരു 2-3 ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും അവരെല്ലാം കൂടി ഇങ്ങോട്ട് വരണം. ഒരു 20 കാറും കൂടെ കേസ് ഇവിടെ കിടക്കാനുള്ള സ്ഥലം എന്തായാലും ഉണ്ട്. അപ്പോൾ 20 കാറും കൂടെ വരുമ്പം നല്ലൊരു ഫ്രെയിം ആയിരിക്കും കേട്ടോ നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ഈ ഒരു കാർ ഗൈസ് എന്തായാലും ഞാൻ നല്ല രീതിയിലൊന്ന് മോഡിഫൈ ചെയ്യാനായിട്ട് പോവുകയാണ്. ഇപ്പുറത്ത് കിടക്കുന്ന ആ ഒരു എസ് ക്ലാസ് ഉണ്ട്, അതിൻ്റെ ആ ഒരു കിറ്റ് നമ്മൾ ഉടനെ തന്നെ നമ്മുടെ വണ്ടിക്ക് കയറ്റും. അതിന് ഏകദേശം 100-200 കോയിൻ വരും. അതാണൊരു സീനെന്ന് പറയുകയാണെങ്കിൽ എന്തായാലും കുഴപ്പമില്ല, നമുക്കത് സെറ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ വണ്ടിയുടെ കളറെന്ന് പറയുകയാണെങ്കിൽ ആ ഒരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളർ ഇട്ടാൽ തന്നെ ഗൈസ് ആരും അങ്ങനെ തിരിച്ചറിയത്തില്ല. ഇപ്പം എല്ലാവരും നമ്മുടെ ഒരു ഐഡൻറ്റിറ്റി ആക്കണം ഗൈസ് നമ്മുടെ ആ ഒരു കാർ. ആ ഒരു ലെവലിലേക്ക് നമുക്ക് പണിതിറക്കണം. ഒരുപാട് അലമ്പ് സാധനങ്ങൾ കൊണ്ടുവന്ന് നശിപ്പിക്കാണ്ട് നല്ല ക്ലീനായിട്ട് വർക്ക് ചെയ്യണമെന്നാണ് കേട്ടോ എൻ്റെ ഒരു ആഗ്രഹം. ഈ ഒരു പെട്രോൾ പമ്പ് എന്തായാലും എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ ആ ഒരു സിറ്റിയിലുള്ള സിറ്റി 2-ലുള്ളതും ആ ഒരു പെട്രോൾ പമ്പൊക്കെ വെച്ച് നോക്കുമ്പം ഇച്ചിരി വെറൈറ്റി ആയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതൊരു നൈസ് പ്ലേസ് ആണ്. ഇത് സിറ്റിയിൽ നിന്ന് ഇത്ര ദൂരെ ആയതുകൊണ്ട് ആൾക്കാരൊക്കെ വളരെ കുറവാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. എന്തായാലും എന്താണ്ട് ഇവിടെ നോക്കുമ്പോൾ ഓരോ മച്ചന്മാരൊക്കെ കേസ് പതിയെ ഇങ്ങോട്ട് വരുന്നതേ ഉള്ളേ. നമുക്കെന്തായാലും അവർക്ക് വേണ്ടി എല്ലാം വെയിറ്റ് ചെയ്യാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് ഏകദേശം കുറേ മച്ചന്മാർ കേസ് നമ്മുടെ ഈ ഒരു പ്ലേസിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നോക്കുവാണെങ്കിൽ ഏതാണ്ട് ഇവിടെ എന്തോ ഫോട്ടോഷൂട്ടും പരിപാടികളാണ്. അപ്പോൾ എല്ലാവരോടും ഫ്രെയിമിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് പറഞ്ഞപ്പോൾ എല്ലാവരും തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാറി നിന്നാണ്. അപ്പോൾ എന്താണ്ട് ഞാൻ എല്ലാവരും ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നോക്കുവാണെങ്കിൽ DT boss ഉണ്ട്, ഗോഡ്സില ഉണ്ട്, CJ ഉണ്ട്, പിന്നെ ആരിത് വിൻസെന്നെങ്ങാണ്ടാന്ന് തോന്നുന്നു. ഈ ക്ലൗഡ് ഇരിക്കുന്നതുകൊണ്ട് എല്ലാവരുടെ നെയിം അത്ര ക്ലിയർ ആകുന്നില്ല. പിന്നെ എന്താണ്ട് നിഹാദ് ഗൈസ്, ഇത്രയും മച്ചാന്മാർ ഗൈസ് ഇപ്പം കറണ്ട് ഇതായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് പേര് ആ ഒരു കാറിൻ്റെ ഒക്കെ അവിടെ നിൽപ്പുണ്ട്.
ഇതാരാണ് ഗൈസ്? ഓക്കെ, മിസ്റ്റർ ഡീലർ മച്ചാൻ പൊളിയാണ് കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, പുറകിൽ കുറച്ച് കാറ് കിടപ്പുണ്ട്, അതിൻ്റെ അകത്ത് കുറച്ച് മച്ചന്മാരിരിപ്പുണ്ട്. ഞാൻ എന്തായാലും അവരെയും കൂടെ ഒന്ന് കാണിച്ചു തരാവേ. ഇവിടെ ഒരു വൈറ്റ് ബെൻസ് കിടക്കുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് നമ്മുടെ ഗോട്ട് മച്ചാൻ ഇരിപ്പുണ്ട്. പിന്നെ ഇതാരാ? ഓക്കെ, ഗോസ്റ്റ്, എക്സ് ഗോസ്റ്റോ. ഓക്കെ, ഇത്രയും മച്ചന്മാരാണ് ഇപ്പം കറൻ്റ്ലി നമ്മുടെ ഈ ഒരു പ്ലേസിലേക്ക് വന്നേക്കുന്നത്.
ഞാൻ ഈ സൈഡിലോട്ട് നോക്കിയപ്പോൾ ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്, നമ്മുടെ ആ ഒരു പഴയ എസ് ക്ലാസ് ഇല്ല. അപ്പം മുമ്പേ വന്ന കുറേ പഴയ എസ് ക്ലാസ്സൊക്കെ ഞാൻ കിക്ക് ചെയ്ത് മാറ്റിയായിരുന്നു. പിന്നെ ഈ ഒരു മച്ചാൻ കേസ് ഈ ഒരു സൈഡിൽ കൊണ്ട് ഇട്ടേക്കുവാണ്. എന്തായാലും മറ്റേ വണ്ടികളുടെ ഒന്നും അടുത്ത് കൊണ്ട് ഇടാഞ്ഞത് കൊണ്ട് ഞാൻ എന്തായാലും തൽക്കാലം മച്ചാനെ കിക്ക് ചെയ്യുന്നില്ല കേട്ടോ.
ഞാൻ കുറച്ച് ഡ്രോണിലെടുത്ത കുറച്ച് ഷോട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ എറിച്ച് നിൽക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ആ ഒരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ആ ഒരു ബെൻസ് ഉണ്ടോ, അതാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ എറിച്ച് നിൽക്കുന്നത്. നമ്മുടെ വണ്ടിയൊന്നും അങ്ങനെ വലുതായിട്ടൊന്നും എടുത്ത് കാണുന്ന പോലും ഇല്ല. അതുപോലത്തെ കേസ് ഒരു കളറ്, എന്തെങ്കിലും ഒരു വെറൈറ്റി കളർ നമുക്ക് ഉടനെ കൊണ്ടുവരണം. അതിലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറയുകയാണെങ്കിൽ ആ ഒരു ബാക്കിൽ കിടക്കുന്ന ആ ഒരു ഗ്രീൻ ബെൻസ് കണ്ടോ, അത് നല്ല രസമുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതുകൊണ്ട് കേസ് ആ ഒരു ഗ്രീൻ ബെൻസ് കണ്ടോ, എൻ്റെ മോനെ ഏതാ ലെവൽ ലുക്ക് നോക്കിയേ. ഇതിന് മറ്റേ ആ ഒരു സ്പോർട്സിൻ്റെ ആ ഒരു ബമ്പറും കൂടെ കയറ്റിയിരുന്നെങ്കിൽ അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു ഈ ഒരു വണ്ടി കാണാനായിട്ട്. എന്തായാലും ഈ ഒരു ടൈപ്പ് എന്തെങ്കിലും ഒരു കളറ് ഉടനെ തന്നെ നമ്മുടെ വണ്ടിക്ക് കയറ്റും. ബ്ലാക്ക് കേസ് പോരാ, അത് ഒരു ഭയങ്കര സ്റ്റാൻഡേർഡ് ഇതായിപ്പോയി. അതായത് നമ്മുടെ ഒരു കിറ്റാണേലും എല്ലാം നോക്കുവാണേലും ഭയങ്കര സ്റ്റാൻഡേർഡ് ഇതായിപ്പോയി. അത് നമുക്ക് ഉടനെ മാറ്റണം. ഒരുപാട് മച്ചാന്മാർ കേസ് നമുക്ക് ക്യാഷൊക്കെ സെൻഡ് ചെയ്യുന്നുണ്ട്, അതിനൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ട് ഇവിടെ നിഹാദ് മച്ചാൻ നമുക്കൊരു 5 lakh send ചെയ്തേക്കുന്നു. ഓക്കെ, അടിപൊളി. പിന്നെ ഈ ഒരു റൂമിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട് കേസ്. നമ്മുടെ ഈ ഒരു റൂം മൊത്തം കോർഡിനേറ്റ് ചെയ്തതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഗോട്ടെന്ന് പറഞ്ഞ ഒരു മച്ചാനാണ്. ആ ഒരു മച്ചാൻ നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ടുണ്ട്, ഓരോ കാറുകളും പാർക്ക് ചെയ്ത് ഇടാനായിട്ടും ഒക്കെ നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ടുണ്ട്. എനിക്ക് അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. മച്ചാൻ ഗൈസ്, മച്ചാൻ പൊളിയാണ്. മച്ചാൻ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു നല്ല ഫോട്ടോ പോലും നമുക്കിതിൽ എടുക്കാനായിട്ട് പറ്റത്തില്ലായിരുന്നു. പിന്നെ എനിക്ക് വേറൊരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇത് നല്ലൊരു സ്റ്റാൻഡേർഡ് മീറ്റപ്പ് ആയിരുന്നു കേട്ടോ. അങ്ങനെ വലിയ രീതിയിൽ അലമ്പോ ഒന്നും നമുക്കിതിൽ സംഭവിച്ചില്ല. എല്ലാവരും കാറ് പാർക്ക് ചെയ്യാൻ പറയുമ്പോൾ എല്ലാവരും അതുപോലെ കാറൊക്കെ പാർക്ക് ചെയ്ത് നല്ലൊരു ഫോട്ടോസ് എല്ലാം നമുക്ക് എടുക്കാനായിട്ട് പറ്റിയേ. റൂഫ് ചെയ്തേക്കുന്ന എസ് ക്ലാസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ദേണ്ട ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി, മറ്റേ വണ്ടികളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. എനിക്ക് കേസ് അത് ഇഷ്ടപ്പെട്ടു, കൊള്ളാം, അടിപൊളി. ഇതെന്തോ GG work ചെയ്തേക്കുന്ന വണ്ടിയാണ്. ആ ഒരു ബ്ലാക്ക് കളറും ആ ഒരു ബ്ലൂ ഹെഡ്ലൈറ്റും വന്നപ്പം അത്യാവശ്യം നല്ലൊരു പ്രീമിയം ലുക്ക് നമുക്കത് കിട്ടുന്നുണ്ട് കേട്ടോ. എന്തായാലും കൊള്ളാം. ബൈ the way, ഞാനൊരു ക്ലാനിലിപ്പം ജോയിൻ ആയിട്ടുണ്ട്. അപ്പം ഇനി ആ ഒരു ഫേക്ക് നവൻ്റെ ആ ഒരു ശല്യം നമുക്ക് കുറച്ച് കുറയും. കാര്യം എൻ്റെ ആ ഒരു പ്രൊഫൈൽ എടുക്കുമ്പം തന്നെ അതുകൊണ്ട് ഇവിടെ ആ ഒരു AK എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് പറ്റും. ആ ഒരു ക്ലാനിൻ്റെ പേരാണ്.
അന്നത്തെ സൈഡിലൊരു DPയും ഉണ്ടല്ലോ, അപ്പോഴേ നമുക്ക് മനസ്സിലാക്കാം. ഇനിയൊരു ക്ലാനിലുള്ള ആരേലും പേര് മാറ്റി വരുവാണേൽ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല ഗൈസ്. നിങ്ങൾ അതൊന്നും നോക്കണ്ട, നിങ്ങൾ ID മാത്രം നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. എൻ്റെ മോനെ കേസ് ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ക്രൗഡായിട്ടുണ്ട് കേട്ടോ. എല്ലാ കാറുകളും ഈ ഒരു കറക്റ്റ് ലെവലിൽ പാർക്ക് ചെയ്ത് ഇട്ടേക്കുന്ന കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു ഗോട്ട് മച്ചാനാണ് ഈ ഒരു ഇതെല്ലാം ഇത്രയും സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ വേറെ ആരാണ്ടൊക്കെ ചെയ്തായിരുന്നു, അവരെയൊന്നും ഞാൻ ഓർക്കുന്നില്ല. നിങ്ങളങ്ങനെ പാർക്ക് ചെയ്യാനൊക്കെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക, ഞാൻ ഓർക്കാത്തത് കൊണ്ടാണേ. ഞാനാണെങ്കിൽ ഈ ഒരു കാറൊക്കെ ഇങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ ഇറങ്ങുന്ന ഒരു വീഡിയോ എടുക്കാനായിട്ട് ഞാൻ പറഞ്ഞിട്ട് ഗൈസ് 2-3 മച്ചാന്മാരെ അതുപോലെ ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഏത് ലോകത്തിരിക്കുവാന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ കിടന്ന് പറയുന്നുണ്ട് കേസ് ഇങ്ങനെ ഒന്ന് വരാൻ വരാമെന്ന്. പിന്നെ ഈ ഒരു വന്നവർ തന്നെ പിന്നെ അതുപോലെ റൗണ്ട് എടുത്ത് നേരെ ഇതിൻ്റെ അകത്തോട്ട് കയറിയിട്ട് പിന്നെയും വരുവാണ്. ഇതുപോലെ ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നേരെ അങ്ങ് പോയിക്കോളാനാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇവരാണെങ്കിൽ പിന്നെയും കറങ്ങി കറങ്ങിയാണ് വരുന്നത്. ആകെ ഇവർ മാത്രമേ കേസ് ഇങ്ങനെ ചെയ്യുന്നുള്ളൂ, മറ്റുള്ളവരൊന്നും ചെയ്യുന്നില്ല. എന്തായാലും ആ ഒരു ക്ലിപ്പ് എടുക്കാമെന്നുള്ളൊരു മോഹം നടന്നില്ല ഗൈസ്. എന്തായാലും കുഴപ്പമില്ല. ആ ഒരു വിഷമത്തിൽ ഞാൻ നേരെ തിരിച്ചങ്ങ് പോയേക്കാമെന്ന് വിചാരിച്ചു. പോയി കഴിഞ്ഞ കേസ് കുറേ മച്ചാന്മാർ എൻ്റെ പുറകെ വന്ന് എന്നാൽ പിന്നെ ലാസ്റ്റ് ആയിട്ടൊരു ഷോട്ടും കൂടെ അങ്ങ് ഒരു ഔട്ടർ അങ്ങ് എടുത്തിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ അങ്ങ് എൻഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചേ. പോകുന്ന വഴിക്ക് ഞങ്ങൾ വേണ്ട വണ്ടി ഒന്ന് സൈഡാക്കി. എന്തായാലും ആ ഒരു ബാക്ക്ഗ്രൗണ്ട് വ്യൂ ഗൈസ് നല്ല രസമുണ്ട്. ആ ഒരു റിവറൊക്കെ വന്നപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. നമ്മുടെ ഒരു 100 മില്യൺ കൊടുത്ത ആ ഒരു വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒരുപാട് പേരിങ്ങനെ ചോദിച്ചായിരുന്നു ആ വീഡിയോ എന്താ അപ്ലോഡ് ചെയ്യാത്തതെന്ന്. ഉടനെ തന്നെ ചെയ്യുന്നതാണേ. നാളെ കാണാം. Bye guys.